Hi all, welcome to Blasters Arena. കഴിഞ്ഞ തവണത്തെ Super Cup ഒഡീഷയിൽ വെച്ചുകൊണ്ടായിരുന്നു നടന്നിരുന്നത്. ആ കിരീടം സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞിരുന്നു. ഇത്തവണത്തെ സൂപ്പർ കപ്പും ഒഡീഷയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. പ്രമുഖ മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മർഗുലാവോ ഇപ്പോൾ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭുവനേശ്വറിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു Super Cup നടക്കുക എന്നുള്ളതാണ് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഏപ്രിൽ മാസത്തിലായിരിക്കും ആ ഒരു ടൂർണമെന്റ് നടക്കുക. അതിൻ്റെ തീയതികൾ ഇനി പുറത്തേക്ക് വരേണ്ടതുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ തവണ ഈസ്റ്റ് ബംഗാളാണ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒഡീഷ സ്വന്തമാക്കി, രണ്ടായിരത്തി പത്തൊൻപതിൽ ഗോവയും രണ്ടായിരത്തി പതിനെട്ടിൽ ബംഗളൂരു എഫ് സിയുമാണ് ഈ ഒരു കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജേതാക്കൾ ആരായിരിക്കും എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന പ്രതീക്ഷ അത് Super Cup തന്നെയാണ്. നമുക്കറിയാം, ഈ സീസണിൽ നാല് കിരീടങ്ങളായിരുന്നു പ്രതീക്ഷകളായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിരുന്നത്. അതല്ലെങ്കിൽ നാല് കിരീടങ്ങളായിരുന്നു നേടാൻ സാധിക്കുമായിരുന്നത്. ഡ്യൂറന്റ് കപ്പ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ I S എല്ലിന്റെ കപ്പും അതുപോലെ തന്നെ I S എല്ലിന്റെ ഷീൽഡും ഉണ്ടായിരുന്നു. എന്നാൽ ഈ മൂന്നെണ്ണത്തിൽ ഒന്നിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന് മുത്തമിടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ടാണ് അവസാന പ്രതീക്ഷയായിക്കൊണ്ട് സൂപ്പർ കപ്പിനെ ഇപ്പോൾ പരിഗണിക്കുന്നത്. Kerala Blasters വളരെ ഗൗരവത്തോടു കൂടി തന്നെ സൂപ്പർ കപ്പിനെ പരിഗണിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ജീസസ് പരിക്കിന്റെ പിടിയിലാണ്. ഇനി I S എല്ലിൽ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളുണ്ട്. ആ രണ്ട് മത്സരങ്ങൾക്ക് ക്ലബ്ബ് വലിയ ഒരു പ്രാധാന്യം നൽകാൻ സാധ്യതയില്ല. മറിച്ച് സൂപ്പർ കപ്പിനായിരിക്കും പ്രാധാന്യം നൽകുക. സൂപ്പർ കപ്പിന് മുന്നേ ജീസസ് പൂർണ്ണ ആരോഗ്യവാനായിക്കൊണ്ട് തിരിച്ചെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ നോവ സദോയ് പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹം അടുത്ത രണ്ട് മത്സരങ്ങൾ കളിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതകൾ ഒന്നുമില്ല. സൂപ്പർ കപ്പിന് മുന്നേ അദ്ദേഹത്തെ പൂർണ്ണ സജ്ജനാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് Kerala Blasters ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ചില സോഴ്സുകൾ പുറത്തുവിട്ടിട്ടുള്ള ഒരു കാര്യം. അതായത് സൂപ്പർ കപ്പിന് ഒരുങ്ങുക എന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. വളരെ ഗൗരവത്തോടു കൂടി തന്നെ, സീരിയസ് ആയിക്കൊണ്ട് തന്നെ Kerala Blasters സൂപ്പർ കപ്പിനെ സമീപിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.